Are you ready to chill? തിരുവനന്തപുരത്തെ എന്റെ എല്ലാ പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞനുജന്റെ
Hey guys, welcome back to my YouTube channel. ഞങ്ങൾ ഇന്ന് പുറത്തോട്ട് പോവുകയാണേ. വൈകിട്ടാണ്, സമയം ഒരു അഞ്ച് അഞ്ചര ആയിട്ടുണ്ട്. എൻ്റെ മുഖം എന്താണ് ഇങ്ങനെ എന്ന് വെച്ചാൽ, എൻ്റെ ഞാൻ ആദ്യം ഇട്ട ഡ്രസ്സ് ഇതല്ല കേട്ടോ. എനിക്കിത് ഇട്ടപ്പോൾ ഒരുമാതിരി ഒരു പ്രോഗ്രാമിന് പോകുന്ന ഒരു ലുക്കൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടു. ചേട്ടായി പറഞ്ഞു സിമ്പിൾ ലുക്ക്, ഇത് കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കങ്ങോട്ട് മനസ്സ് വരുന്നില്ല. ഞാൻ ആദ്യം എടുത്തിട്ടത് ഒരു റെഡ് ചുരിദാറാട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കതിപ്പോൾ ടൈറ്റായി ഗൈസ്, വണ്ണം കൂടിയതുകൊണ്ടേ. അതുകൊണ്ട് ഞാൻ പിന്നെ അത് മാറ്റിയിട്ട് ഈ ഒരു മഞ്ഞ ടോപ്പ് എടുത്തിട്ട് അതിൻ്റെ കൂടെ ജീൻസും എടുത്തങ്ങ് ഇട്ടു. ജീൻസും ടൈറ്റായി, ഇനി വണ്ണം കുറയ്ക്കണം. അപ്പം ഞങ്ങൾ ഇതാ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വന്നത് കനകക്കുന്നിലോട്ടാണ് കേട്ടോ. അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് കിഫ്ബിയുടെ. KIFB അങ്ങനെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയതിൻ്റെ ആഘോഷമായിരുന്നു കേട്ടോ അവിടെ വെച്ചിട്ട്. നമ്മുടെ സിൽവർ ജൂബിലി സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ ചേട്ടായിയുടെ ചേട്ടൻ ബിനിച്ചേട്ടൻ അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചേട്ടന് ഫാമിലിയായിട്ട് പോകാനുള്ള പാസ് ഉണ്ടായിരുന്നു വർക്ക് ചെയ്യുന്നത് കൊണ്ട്. അപ്പം ഞങ്ങളും റെഡിയായിട്ട് അങ്ങോട്ട് പോവുകയാണേ. കനകക്കുന്നിലെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു പരിപാടിയും കാര്യങ്ങളൊക്കെ. നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാറും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ അങ്ങോട്ട് നടന്നു പോകാം കേട്ടോ. കുറേ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ലൈറ്റിൻ്റെ കേട്ടോ. അവിടെ ഫ്ലെക്സും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചെല്ലുമ്പോഴേ കഴിക്കാനുള്ള നമ്മൾ ചായക്കടി എന്നൊക്കെ പറയത്തില്ലേ, ഒരു ജ്യൂസ്, പിന്നെ അതിൻ്റെ കൂടെയുള്ള ബട്ടർ ബന്ന്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പാക്കറ്റിലാക്കിയിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി ഞങ്ങളവിടെ ചെന്നപ്പോഴേ ചേട്ടനും അമ്മയും കൂടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കുള്ളതും കൂടിയേ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവർ വെയിറ്റ് ചെയ്തു. പിന്നെയാണ് മനസ്സിലായത് അവർ നേരത്തെ ഞങ്ങളെക്കാട്ടി മുന്നേ അവർ രണ്ടുപേരും എത്തിയിട്ടുണ്ടായിരുന്നെന്ന്. ചേച്ചി പുറകെ വരുന്നതേ ഉള്ളൂ കേട്ടോ. അമ്മയും കൊണ്ട് ചേട്ടൻ നേരത്തെ ഇങ്ങ് പോരുന്നു. പിന്നെ നമുക്കുള്ള പാസ്സൊക്കെയാണ് ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിനി പയ്യെ താഴോട്ട് പോകണം. അമ്മയ്ക്ക് കാല് വയ്യാത്തത് കൊണ്ട് തന്നെ പതിയെ പോകാൻ പറ്റത്തുള്ളേ. പിന്നെ ഞങ്ങൾ പയ്യെ അങ്ങോട്ട് നടന്നു പോയി. എനിക്ക് പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വല്യച്ഛന്മാർ, പ്രത്യേകിച്ച് നീലൂട്ടൻ്റെ വല്യച്ഛന്മാരുണ്ടെങ്കിൽ പിന്നെ എനിക്ക് നീലൂട്ടനെ നോക്കേണ്ട ആവശ്യമില്ല, അവർ നോക്കിക്കോളും. ബിനുചേട്ടൻ്റെ കയ്യിലായിരുന്നു ഫുൾ ടൈം നീലൂട്ടൻ. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചെന്നപ്പോഴത്തേനും പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രസംഗവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ പരിപാടി, നമ്മുടെ റിമി ടോമിയുടെ ഗാനമേള ഉള്ളത്. അതിന് വേണ്ടിയിട്ടും കൂടിയാണ് മെയിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിമി ടോമീനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും പാട്ടൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുള്ളിക്കാരിയെ. അപ്പോൾ ഞങ്ങളിതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചേട്ടായി ഇതാ ബോറടിച്ചിരിക്കും പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അയ്യയ്യോ, ഞങ്ങളിതാ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോയില്ല, കാരണം അമ്മയ്ക്ക് വയ്യാത്ത കാല് വയ്യാത്തത് കൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് സീറ്റ് കിട്ടിയെടുത്ത് അങ്ങ് ഇരുന്നു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് റിമി ടോമിയുടെ ഗാനമേളയ്ക്ക് വേണ്ടിയിട്ട്. നീലൂട്ടൻ അവിടെ ഇരുന്നുണ്ട്. പാപ്പം ആദ്യമേ അങ്ങ് കഴിച്ചു. ഇപ്പം കഴിക്കണ്ടടാന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. അവൻ ആദ്യമേ അങ്ങ് എടുത്ത് കഴിച്ചു. അമ്മ എടുത്ത് കൊടുത്തു കേട്ടോ. അമ്മയോട് പറഞ്ഞു എടുത്ത് കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടൊന്നും അമ്മ കേട്ടില്ല. അമ്മ എടുത്ത് കൊടുത്തു അവന്. അവൻ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഇവിടെ നടന്നു പോന്നു. ഇനി നമുക്ക് പരിപാടി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ആരും. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം കേട്ടോ. ചുമന്ന ബോട്ട്.
ഇനി KIFB രജത
ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ റിമി ടോമിയുടെ ഗാനമേള സമയത്തും ഒക്കെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കാനായിട്ട് നോക്കും. അപ്ലോഡ് ചെയ്തിട്ട് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെയും ഒന്നും കൂടി ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് അതെല്ലാം മ്യൂട്ടാക്കിയിട്ടായിരിക്കും കാണിക്കുന്നത് കേട്ടോ. എന്തായാലും നോക്കാം.
ലഭ്യമായിട്ടുണ്ടാകും എന്നുമാണ് കരുതുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായി പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല.
നമ്മളെ മുഖ്യമന്ത്രിയാ സംസാരിക്കുന്നത്. നമ്മളെ മുഖ്യമന്ത്രിയാ സംസാരിക്കുന്നത് കണ്ടോ?
കിഫ്ബിയുടെ പ്രസക്തി അതാണ് നാം ഗൗരവമായി ആലോചിക്കേണ്ടത്.
Are you ready to chill? Are you ready to chill? Here it goes.
എവിടെ പുക പുകയ്ക്കകത്തൂടാന്നോ വരുന്നേ? പുകയ്ക്കകത്തൂടാന്നോ വരുന്നേ? എവിടെ? അയ്യോ അല്ലോ.
She has arrived to break the silence. The performance star, dynamic vocalist, unbeatable talent, power-packed performer, versatile playback singer. Let's welcome one and only Rimi Tomy.
എന്റെ എല്ലാ പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞനുജന്റെ അച്ഛന്മാർക്കും നമസ്കാരം. I love you Thiruvananthapuram. എത്ര വർഷമായിട്ട്, പത്തിരുപത്തഞ്ച് വർഷമായിട്ട് നിങ്ങളെ കണ്ടാൽ ഇപ്പോഴും തരുന്ന ഈ സ്നേഹത്തിന് എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയാവില്ല. നന്ദി, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടതെന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ ആ ചൊല്ലാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ ഇവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന തൊട്ട് അങ്ങ് ബാക്കിൽ ഇരിക്കുന്ന ആ കുഞ്ഞുങ്ങളടക്കം എല്ലാവർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതേപോലെ നമുക്ക് ഒമ്പത് അമ്പത് വരെ ഉള്ളൂ സമയം. അപ്പം പെട്ടെന്ന് എനിക്കൊരു കുഴപ്പമില്ല, വർത്താനം പറഞ്ഞാൽ ഞാൻ ഒമ്പതര വരെ ഞാൻ വർത്താനം പറയും. അതുകൊണ്ട് കിഫ്ബിക്ക് ഒരു സ്പെഷ്യൽ thanks അറിയിക്കുകയാണ്. കിഫ്ബിയുടെ ഇരുപത്തഞ്ചാം വാർഷികം രജത ജൂബിലി ആഘോഷിക്കുന്നതിൽ സുന്ദരികളായ കിഫ്ബി ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നീല സാരിയിലും നീല ഷർട്ടിലും ഞാൻ കണ്ടു. ആ കൂട്ടത്തിനുള്ളിൽ ഫോട്ടോ എടുക്കാൻ വന്ന ഒരു കൊച്ചിന്റെ മാലയും മേടിച്ച് ഞാൻ ഇട്ടു. ഞാൻ മാല ഇടാണ്ടാ വന്നത്. Thank you മാല തന്ന കൊച്ചിന്. പിന്നെ അതേപോലെ ഡോക്ടർ കെ എം എബ്രഹാം ഇതിന്റെ
അങ്ങനെ നമ്മുടെ ഗാനമേളയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ദാ ഈ പുക വരുന്ന സാധനം ഇവർ എല്ലാം ഫ്രഷ് ആക്കിയിട്ട് എല്ലാം കളഞ്ഞിട്ടൊക്കെ വെക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അതിൻ്റെയും കൂടെ ഒരു വീഡിയോ എടുത്തു. നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ സ്റ്റേജിൻ്റെ അവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. പൂക്കൾക്ക് പകരം കളർ പേപ്പറുകളൊക്കെ ആയിരുന്നു നമ്മൾ ഇതിലെ അലങ്കാരം പാട്ടിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിതറിക്കൊണ്ടിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നീലൂട്ടന് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒന്നാമത്തെ കാര്യം, അതൊന്നും എനിക്ക് കവർ ചെയ്ത കവർ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് തന്നെ ഞാൻ ചേട്ടായിയുടെ ഫോണിലാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മൊബൈലിൽ സ്റ്റോറേജ് ഫുള്ളായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അതിൻ്റേതായിട്ടുള്ള വിഷമവും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ചേട്ടായിയുടെ മൊബൈലിൽ എടുത്ത വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഇതിലോട്ടും ആക്കി ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരുമോ എന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് ആക്കിയിട്ടേ ഉള്ളൂ. എന്താന്ന് എന്താവുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അപ്ലോഡ് ചെയ്ത് നോക്കാം. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് പോവാട്ടോ. തിരിച്ച് വീട്ടിലോട്ടല്ല, നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡിന് വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോവാ. ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ നടന്നു പോവാട്ടോ. ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴത്തേനും ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഗാനമേളയ്ക്ക് തൊട്ട് മുമ്പ് തന്നെ ചേച്ചി എത്തി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. എല്ലാം ബൊഫേ ആയിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഫുഡ് കിട്ടിയപ്പോഴത്തേനും ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ വിട്ടുപോയി. തന്നെയല്ല, ഞങ്ങൾ ഇരുട്ടുള്ളൊരു സ്ഥലത്തോട്ടായിരുന്നു പോയത്. അതുകൊണ്ട് അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ട് മറന്നും പോയി. ഫ്രൈഡ് റൈസ്, ബിരിയാണി, പിന്നെ എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. ബീഫ്, ചിക്കൻ ഫ്രൈ, പിന്നെ സലാഡ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പിരിയാനായിട്ട് നിൽക്കും കേട്ടോ. ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബായ്.